A J NET news ഇപ്പോൾ വന്നെത്തിയിരിക്കുന്നത് ഏഹ്, അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്തിലെ ഏഹ്, മുണ്ടയാംപറമ്പ് നാട്ടേൽ ഏഹ്, ഏഹ്, താഴെപ്പള്ളി എന്ന് പറയുന്ന വീടിൻ്റെ മുന്നിലാണിപ്പോൾ നിൽക്കുന്നത്. ഏഹ്, അപ്പോൾ ഇന്നലെ രാത്രി ഇവിടെ ഏഹ്, ഒരു കള്ളൻ ഏഹ്, ഇവിടെ ഒറ്റയ്ക്ക് താമസിക്കുന്ന അംബിക അമ്മയുടെ കണ്ണിൽ ഏഹ്, മുളക് പൊ- പൊടി വിതറി ഏഹ്, മാല പൊട്ടിച്ച് ഓടാനുള്ള ശ്രമവും അതുപോലെ തന്നെ കമ്മൽ ഏഹ്, പൊട്ടിക്കാനുള്ള ശ്രമവും നടത്തിയിരുന്നു. ഏഹ്, ഭാഗ്യവശാൽ കള്ളന് അത് ഏഹ്, തട്ടിക്കൊണ്ടുപോകാൻ ഏഹ്, സാധിച്ചിട്ടില്ല. അപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ ഇപ്പോൾ ആ, അംബികമ്മയുടെ മകൻ ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഏട്ടാ, എന്ത് എങ്ങനെയായിരുന്നു ഇതിന്റെ ശരിക്കും സംഭവം? ആ, അമ്മച്ചി എന്താണ് പറഞ്ഞത്?
ഇന്നലെ എട്ടര മണിക്കാണ് ഈ സംഭവം നടക്കുന്നത്. അപ്പോൾ എട്ട് മണിയോട് ടി വി കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എട്ട് മണിക്ക് കറണ്ട് പോയി. കറണ്ട് പോയ സമയത്ത് ഒരു അതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ വാതിൽ തുറക്കാൻ പിന്നെ ഡോറ് മുട്ടുന്നു. അപ്പം ഡോ ഞാൻ വന്ന ഞാൻ സ്ഥലത്തില്ലായിരുന്നു. അപ്പോൾ ഞാനാ വന്നെന്ന് കരുതിയിട്ടാണ് ഡോറ് തുറക്കുന്നത്. ഡോറ് തുറന്ന പാടെ മുളക് പൊടി വിതറുകയാണ്. മുളക് പൊടി എറിഞ്ഞതിന് ശേഷം പിന്നെ തള്ളി ഉള്ളിലോട്ട് കൊണ്ടുപോയി മാല പറിക്കുന്നു. അതിനിടയ്ക്ക് പിടിവലി ഉണ്ടായി. മാല കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടില്ല. ആ മാല കിട്ടാതെ വന്നപ്പം കമ്മലിന് പിടിച്ചു.
കഴിഞ്ഞിട്ടില്ല,
കമ്മലും വളഞ്ഞു പോകുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്. ചെറിയ കൈക്ക് പിന്നെ ചെറിയ പരിക്കുണ്ടായി.
പരിക്ക് പറ്റിയിട്ടുണ്ട്.
ആശുപത്രിയിൽ പോയി. അപ്പോഴേക്കും പോലീസിനെ അറിയിച്ച് പോലീസും പിന്നെ നാട്ടുകാരൊക്കെ വന്നു.
പോലീസ് എന്താ പറഞ്ഞത് ഇപ്പോൾ വന്നിട്ട്?
പോലീസ് വന്ന് കാര്യമായിട്ട് അന്വേഷിക്കുക. ഇന്നലെ തന്നെ പിന്നെ എഫ് I R കേട്ടു, അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഡോഗ് സ്ക്വാഡും അതിൻ്റെ വിരലടയാളം കാര്യങ്ങളൊക്കെ ഇന്ന് വരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ബാക്കി കാര്യങ്ങളൊക്കെ അവർ വന്നതിന് ശേഷം.
അവർ വന്നു കഴിഞ്ഞിട്ട്. അമ്മച്ചി ഇപ്പോൾ വർഷങ്ങളായിട്ട് ഇവിടെ ഒറ്റയ്ക്കാണോ?
ആ ഇവിടെ ഞാനും അമ്മയും ഭാര്യയുണ്ട്. ഭാര്യ സ്ഥലത്തില്ല.
അപ്പോൾ ഇന്ന് ഇന്നലെ മോഷണം, ഞായറാഴ്ച രാത്രി മോഷണ ശ്രമം ഉണ്ടായ ആ, വാർഡിലെ മെമ്പർ ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. മെമ്പർ മെമ്പർ ഇന്നലെ സജീവമായിട്ട് ആ, അമ്മയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനും കാര്യങ്ങളൊക്കെ മുന്നിട്ട് നിന്നിരുന്നു. ഏകദേശം എന്താണ് ശരിക്കും സംഭവിച്ചത്?
സംഭവിച്ചത് ഇന്നലെ രാത്രി എട്ട് മണി എട്ടരയോട് ഞാൻ അറിയുന്നത് ഒൻപത് മണിയായ സമയത്താണ് അറിഞ്ഞത്. അംബിക താഴപ്പള്ളി എന്ന് പറയുന്ന ചേച്ചിയെ ഇങ്ങനെ എന്താ മോഷണ ശ്രമത്തിനിടയിൽ അവർക്ക് പരിക്ക് പറ്റി എന്ന് പറഞ്ഞ് അറിഞ്ഞ് ഞാൻ അടിയന്തര ഓടി ആ സമയത്ത് തന്നെ അവിടെ എത്തുകയുണ്ടായി. ഞാനവിടെ ചെല്ലുമ്പോൾ ആ ചേച്ചി മുളക് പൊടിക്കകത്ത് കുളിച്ച് കണ്ണ് കഴുകിയിട്ടുണ്ട്, ബാക്കി ശരീരത്തെല്ലാം അങ്ങനെ ഒരു മുളക് പൊടി ബ്ലഡിൻ്റെ അംശമൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്, കരഞ്ഞുകൊണ്ട് കണ്ണ് തുറക്കാൻ വയ്യ, കണ്ണെല്ലാം നീര് വെച്ച് ആ ഒരു പരുവ ആ ഒരു അവസ്ഥയിലാണ് കാണുന്നത്. അതിനുശേഷം അന്നേരത്തെ പോലീസുകാരെത്തി. പോലീസെത്തി ബാക്കി അതിൻ്റെ ആദ്യ നടപടിക്രമങ്ങളെല്ലാം പൂർത്തീകരിച്ചതിന് ശേഷം അമ്മയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ ചെന്ന് അവിടെ നിന്ന് മറ്റ് പരിശോധനകൾ, എക്സ്റേ അടക്കം, കൈക്ക് നീരുണ്ടായിരുന്നു, അതുകൊണ്ട് എക്സ്റേ അടക്കമുള്ള കാര്യങ്ങൾ അവിടെ ചെയ്തു. അതിനുശേഷം രാത്രി തന്നെ സ്റ്റേഷനിൽ പോയിട്ട് എഫ് ഐ ആർ ഇടുന്നതിന് വേണ്ടി നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചിട്ടാണ് തിരിച്ചെത്തിയത്. തീർച്ചയായിട്ടും ഇത് എന്താ പറയുക, നമ്മുടെ നാടിനെ നടുക്കിയൊരു സംഭവം തന്നെയാണ്. കാരണം ഒരു മോഷണശ്രമം മാത്രമായിട്ട് അതിനെ കാണാനായിട്ട് സാധിക്കില്ല. മാല കിട്ടിയില്ല, അയാൾക്ക് വേറെന്തെങ്കിലും ഒരു തോന്നൽ വന്നിരുന്നു എങ്കിൽ തീർച്ചയായിട്ടും അമ്മയുടെ ജീവന് പോലും ഭീഷണി ആ സമയത്ത് ഉണ്ടായേനെ.
ഭീഷണി തന്നെ.
ഏതായാലും ദൈവം അനുഗ്രഹിച്ച് അത്രത്തെ എത്തിയില്ല. അത് ആ ചേച്ചിക്ക് കരയാൻ ആ അമ്മയുടെ ഒരു മനസ്സിൻ്റെ ധൈര്യമാണ് അതിനകത്ത്, അതേ പറയാനായിട്ട് സാധിക്കുള്ളൂ. കാരണം അല്ലെങ്കിൽ നമുക്കറിയാം, കണ്ണിലേക്ക് ഒരാൾ കതക് തുറന്നിറങ്ങുന്നു, കണ്ണിലേക്ക് മുളക് പൊടി എറിയുന്നു എന്ന് പറയുമ്പോൾ ആരാണെങ്കിലും പെട്ടെന്നൊന്ന് സ്തംഭിച്ചു പോകും. അല്ലെങ്കിൽ അവരുടെ ആ കണ്ണിൻ്റെ വിഷമം, അല്ലെ ശരീരത്തിലേക്ക് വീഴുന്ന മുളക് പൊടിയുടെ നമുക്കറിയാമല്ലോ, ഒരു മുളക് വീണാലല്ലേ. പക്ഷെ ആ ഒരു അമ്മ ധൈര്യം സംഭരിച്ച് അവരുടെ ഏകദേശം ഒരു രൂപം, പിന്നെ ഡ്രസ്സും മറ്റു കാര്യങ്ങളൊക്കെ അവർക്ക് മനസ്സിലായിട്ടുണ്ട്. ആളെ മുഖം മൂടി വെച്ച കാരണം ആളെ മനസ്സിലാക്കാൻ സാധിച്ചില്ല എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും അതിനകത്ത് റൂമിലേക്ക് തള്ളി കയറ്റുകയും ഭിത്തിയിൽ ചേർത്ത് പിടിച്ച് അവരെ മാല പൊട്ടിക്കുകയും, ആ മാല മുടിയിൽ കുടുങ്ങി അത് കള്ളൻ കാണാത്ത കാരണമാണ് അത് ലഭിക്കാതെ പോയത്. അതിനുശേഷം ലോക്കറ്റെല്ലാം പോയി എന്നുള്ളത് തന്നെയായിരുന്നു. പിന്നീട് പോലീസും കൂടി വന്ന് അതിൻ്റെ ഉള്ളിൽ മറ്റു പരിശോധനകൾ നടത്തുന്ന സമയത്താണ് ലോക്കറ്റും മാലയുടെ കൊളുത്തും താഴെ നിലത്ത് കിടന്ന് കിട്ടിയത്.
കിട്ടിയത്.
ഞങ്ങൾ ചെല്ലുമ്പോൾ താഴത്തെ വീട്ടിലാണ്, ഇവരുടെ അവരുടെ സഹോദരൻ്റെ വീട്ടിലാണ് ആ ചേച്ചി ഉള്ളത്. പിന്നെ അന്നേരം തന്നെ അടിയന്തരമായിട്ട് ഹോസ്പിറ്റലിൽ എത്തിച്ചു പോയി. എല്ലാം കഴിഞ്ഞ് വീട്ടിൽ തിരിച്ചെത്തുമ്പോൾ ഏകദേശം രണ്ട് മണി രണ്ടര മണി സമയത്താണ് തിരിച്ചവരെ വീട്ടിൽ കൊണ്ടാക്കിയത്.
പോലീസ് ഇപ്പോൾ ഇനി എന്താണ് പറയുന്നത്? ഇപ്പോൾ
പോലീസ് അന്നേരം തന്നെ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു അല്പസമയത്തിനകം തന്നെ ഡോഗ് സ്ക്വാഡും അതുപോലെ നമ്മളുടെ അവരുടെ അടയാള വിദഗ്ധരടക്കമുള്ള ആളുകൾ, ഇപ്പോൾ പോലീസ് അടക്കമുള്ള ആളുകൾ അല്പസമയത്തിനകം ഇവരുടെ വീട്ടിലേക്ക് എത്തിച്ചേരും.
വിദഗ്ധർ
തീർച്ചയായിട്ടും അത് ആ കള്ളനെ പിടിക്കാനായിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഒരുക്കിയിട്ടുണ്ട്.
പോലീസിൻ്റെ അകത്തുണ്ടോ
അടിയന്തര ഇടപെടൽ തന്നെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. ഈ സ്ഥലം പരിചയമുള്ള ആൾക്കാർ തന്നെയാണെന്ന് സംശയം.
സാധ്യത നമുക്ക് പറയാൻ പറ്റില്ലല്ലോ, ആളില്ല.
ആളില്ലാത്ത
കാരണം അവരുടെ മകൻ ടൂറ് പോയിരിക്കുന്നു, രാവിലെ ടൂറ് പോയി. മകൻ്റെ ഭാര്യ പ്രസവിച്ച് കിടക്കുന്നു, കൂത്തുപറമ്പിലാണുള്ളത്. ഈ അമ്മയ്ക്ക് വയ്യാത്ത ആളാണെന്നുള്ള, ഷുഗറിനൊക്കെ മരുന്ന് കഴിക്കുന്നു, പിന്നെ വലിയ ഒരു ആരോഗ്യസ്ഥിതിയൊന്നുമുള്ള ആളല്ല. അതെല്ലാം അറിയാവുന്ന ഒരാളാവാനാണ് സാധ്യത.
ആരെങ്കിലും ആണോ സാധ്യത.
പിന്നെ കൃത്യമായിട്ട് ഫ്യൂസ് ഊരി വെക്കുക, ഫ്യൂസൊക്കെ എവിടെയാണെന്നൊക്കെ കണ്ടുപിടിച്ച് ഊരി വെച്ച എട്ട് മണിക്ക് കറണ്ട് പോകുന്നു. അതിന് ശേഷം എട്ടര മണിയോടുകൂടി വീടിന് വന്ന് ഡോറ് ലോക്ക് തുറക്കുക എന്ന് പറയുന്നു. കാരണം വീട്, എനിക്ക് തോന്നുന്നത് വീടിനകത്ത് ആ അരമണിക്കൂർ ആരെങ്കിലും ഉണ്ടോ, സംസാരം വേറെ ആരെങ്കിലും ഉണ്ടോ എന്നുള്ളതൊക്കെ അറിയാനായിട്ടായിരിക്കാം ഒരു പക്ഷേ അത്ര സമയം വെയിറ്റ് ചെയ്തിട്ടുണ്ടാവുക.
സമയം വെയിറ്റ് ചെയ്തു.
മകനും ഇവിടെ ഇല്ലാത്ത സ്ഥിതിക്ക് പിന്നെ അമ്മയോർത്ത് ആ മകനാണ് വന്ന് വാതിലിൽ മുട്ടി, അല്ലെങ്കിൽ വാതിൽ തുറക്കുക എന്ന് പറയുന്നത് ശബ്ദം തിരിച്ചറിയാൻ അവർക്ക് സാധിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് ചെന്ന് വാതിൽ തുറന്ന് അങ്ങനെ ഒരു സംഭവം. ഏതായാലും വളരെ എന്താ പറയുക, ദാരുണമായൊരു സംഭവം തന്നെയാണ്.
ഓക്കെ. അപ്പോൾ വാർഡ് മെമ്പർ അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്തിലെ മുണ്ടയാംപറമ്പ് നാട്ടിൽ ഇന്നലെ മോഷണം നടന്ന വാർഡിലെ മെമ്പറാണ് ഇപ്പോൾ നമ്മോട് സംസാരിച്ചത് സംസാരിച്ചത്. അപ്പോൾ പോലീസിൻ്റെ ഭാഗത്തുനിന്നുള്ള ഊർജ്ജമായിട്ടുള്ള അന്വേഷണമാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത് എന്നാണ് മെമ്പർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ മുണ്ടയാംപറമ്പ് നാട്ടേൽ ഞായറാഴ്ച രാത്രി എട്ട് മണിക്ക് ശേഷമാണ് ഈ സംഭവം നടന്നത്. കള്ളൻ വന്ന് ആദ്യം മെയിൻ സ്വിച്ചിൻ്റെ ഫീസ് ചെറുതായി ഊരി കറണ്ട് പോയതിനു ശേഷം പിന്നെ പതിനഞ്ച് മിനിറ്റിന് ശേഷമാണ് വന്ന് വാതിലിൽ മുട്ടിയത്. അതിനുശേഷം അംബികമ്മയെ വാതിൽ തുറന്നു കൊടുക്കുകയും വാതിൽ തുറന്നതിൻ്റെ അടിസ്ഥാനത്തിൽ തുറക്കുന്ന പാട് തന്നെ കണ്ണിലേക്ക് മുളക് പൊടി എറിയുകയും മാല പൊട്ടിച്ചോടാനുള്ള ശ്രമമാണ് നടത്തിയിരിക്കുന്നത്. മാല കിട്ടാത്തത് കൊണ്ട് കമ്മലിലും പിടിച്ചു വലിച്ചു എന്നാണ് പറയുന്നത്. അമ്മക്ക് ചെറിയ ഒരു നിസ്സാര പരിക്കുകളുണ്ട്, കുഴപ്പമില്ല എന്നാണ് ഇപ്പോൾ മോൻ നമ്മോട് പറയുന്നത്. അപ്പോൾ ഇവിടെ ഏഹ്, കണ്ണൂരിൽ നിന്നുള്ള ഡോഗ് സ്ക്വാഡ് അല്പ ഏഹ്, സമയം കൊണ്ട് ഇവിടെ എത്തും. ആ, അത് വന്നതിന് ശേഷം ഒരു പൂർണ്ണത ആ, ഉണ്ടാകും എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ഇപ്പോൾ ഈ കുടുംബമുള്ളത്. അപ്പോൾ ഇവർ പറയുന്നത് ഈ പ്രദേശം നന്നായി അറിയുന്ന ഒരാൾക്ക് മാത്രമേ ഈ കൃത്യസമയവും ആളില്ലാത്ത സമയവും വീട്ടിൽ മകനില്ലാത്ത സമയമൊക്കെ നോക്കി കറക്റ്റായിട്ട് വന്നത് എന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ ഏഹ്, എന്തോ എന്തായാലും ഏഹ്, പോലീസിൻ്റെ അന്വേഷണം ഏഹ്, ഊർജിതമായി ഏഹ്, നടക്കും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. ക്യാമറമാൻ ഷിജോ അബ്രഹാമിനൊപ്പം ഏഹ്, മുണ്ടയാംപറമ്പ് നാട്ടേലിൽ നിന്നും ശ്രീവേഷ്കർ, AJ NET news.